മനുഷ്യമുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? ഓപ്ഷൻ തത്ത, കാക്ക, മയിൽ, പരുന്ത്. ഉത്തരം കാക്ക. കൂടുതൽ ആളുകൾക്കും ഇഷ്ടമില്ലാത്ത നിറം? ഓപ്ഷൻ മഞ്ഞ, ചുവപ്പ്, ബ്രൗൺ, കറുപ്പ്. ഉത്തരം ബ്രൗൺ. ശരീരത്തിൽ ഏറ്റവും നേർത്ത തൊലിയുള്ള ഭാഗം? ഓപ്ഷൻ ചെവി, ചുണ്ട്, കൺപോള, കാൽ. ഉത്തരം കൺപോള. കരൾ രോഗം വന്നാൽ നീരുണ്ടാകുന്ന അവയവം? ഓപ്ഷൻ കൈ, മുഖം, വയർ, കാൽ. ഉത്തരം കാൽ. കൂടുതൽ സമയം ശുക്ലം പോവാതെ സെക്സ് ചെയ്യാൻ? ഓപ്ഷൻ തലോടൽ, ഓറൽ സെക്സ്, ഫോർപ്ലേ, ലിംഗം മസാജ്. ഉത്തരം ഓറൽ സെക്സ്. നാരിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി? ഓപ്ഷൻ കാബേജ്, ബീൻസ്, വെണ്ട, തക്കാളി. ഉത്തരം ബീൻസ്. ജനിച്ചാൽ മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം? ഓപ്ഷൻ ഹൃദയം, കൈ, വൃക്ക, കാല്. ഉത്തരം ഹൃദയം. സ്ട്രോക്ക് വന്ന രോഗികൾ പ്രധാനമായും ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻ ചപ്പാത്തി, ചോറ്, കേക്ക്, ചായ. ഉത്തരം കേക്ക്. രണ്ടാമതും ചൂടാക്കിയാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യത കൂടിയത്? ഓപ്ഷൻ ചായ, കാപ്പി, ചോറ്, എണ്ണ. ഉത്തരം എണ്ണ. മനുഷ്യന്റെ ശരീരത്തിൽ ക്യാൻസർ ഒരിക്കലും വരാത്ത ഭാഗം? ഓപ്ഷൻ കാല്, വായ, ഹൃദയം, കണ്ണ്.
ഉത്തരം ഹൃദയം. മറവിക്ക് ഫലപ്രദമായ ഭക്ഷണം? ഓപ്ഷൻ പാൽ, ഇഞ്ചി, കൂൺ, ഏലം. ഉത്തരം കൂൺ. ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ അമ്മയെ ഭക്ഷിക്കുന്ന ജീവി? ഓപ്ഷൻ കണവ, തേൾ, അണ്ണാൻ, പുഴു. ഉത്തരം തേൾ. കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന പച്ചക്കറി? ഓപ്ഷൻ ചേന, ബീറ്റ്റൂട്ട്, തക്കാളി, ക്യാരറ്റ്. ഉത്തരം ക്യാരറ്റ്. പെട്ടെന്ന് ഭക്ഷണം കഴിച്ചാൽ കൂടുന്ന രോഗം? ഓപ്ഷൻ തലചുറ്റൽ, മൈഗ്രെയിൻ, ഷുഗർ, BP. ഉത്തരം ഷുഗർ. കുളിക്കുമ്പോൾ ആദ്യം വെള്ളമൊഴിച്ചാൽ സ്ട്രോക്ക് വരാൻ സാധ്യതയുള്ള അവയവം? ഓപ്ഷൻ നെഞ്ച്, തല, പാദം, പുറം. ഉത്തരം തല. ദീർഘകാലം പ്ലാസ്റ്റിക് കുപ്പി വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻ മഞ്ഞപ്പിത്തം, കരൾ രോഗം, അസിഡിറ്റി, വെള്ളപ്പാണ്ട്. ഉത്തരം കരൾ രോഗം. കിണർ വെള്ളത്തിനെ ഏറ്റവും കൂടുതൽ അഴുക്കാക്കുന്ന ഇല? ഓപ്ഷൻ ഓല, ശീമക്കൊന്ന, ആൽ, മുരിങ്ങയില. ഉത്തരം ശീമക്കൊന്ന. അമിതമായി ചോറ് കഴിച്ചാലുണ്ടാകുന്ന രോഗം? Option cancer, sugar, BP, acidity. ഉത്തരം ഷുഗർ. ശരീരത്തിൽ പിത്തസഞ്ചി ഇല്ലാത്ത മൃഗം? ഓപ്ഷൻ പൂച്ച, കരടി, മാൻ, നായ.
ഉത്തരം മാൻ. ചുണ്ടിലെ കറുത്ത നിറം മാറാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ തൈര്, തേൻ, വെണ്ണ, ഒലിവ്. ഉത്തരം തേൻ. ഏറ്റവും വൃത്തിയില്ലാത്ത നാവിന്റെ നിറം? ഓപ്ഷൻ ചുവപ്പ്, മഞ്ഞ, പിങ്ക്, വെള്ള. ഉത്തരം മഞ്ഞ. നല്ല ഉറക്കത്തിന് ഏതു ഭാഗം തലവെക്കണം? ഓപ്ഷൻ പടിഞ്ഞാറ്, തെക്ക്, കിഴക്ക്, വടക്ക്. ഉത്തരം തെക്ക്. പേശി വേഗത ഏറ്റവും കൂടിയ അവയവം? ഓപ്ഷൻ കണ്ണ്, വിരൽ, കൈപ്പത്തി, ആമാശയം. ഉത്തരം കണ്ണ്. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.